അപ്പോൾ നമസ്കാരമുണ്ട്. നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ ഹൃദയപൂർവ്വം, സത്യൻ അന്തിക്കാടിൻ്റെ സംവിധാനത്തിൽ ഇറങ്ങുന്ന സിനിമ ഇന്ന് വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തുകയാണ്. അപ്പോൾ സീറോ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ സിനിമ ഇറങ്ങുന്നതിന് തൊട്ട് 2 ദിവസം മുന്നെയാണ് ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സിനിമ ഇന്ന് തിയേറ്ററുകളിൽ റിലീസിന് വന്നിരിക്കുകയാണ്. ഓണം പ്രമാണിച്ച് mohanlalിൻ്റെ ഏറ്റവും പുതിയ സിനിമയായിട്ട് ഹൃദയപൂർവ്വമാണ് തിയേറ്ററുകളിൽ വന്നിരിക്കുന്നത്. അപ്പോൾ രാഗം തിയേറ്ററിന് മുന്നിലാണ്. 9 മണിക്ക് ഫസ്റ്റ് ഷോ വെച്ചിട്ടുണ്ട് ഇവിടെ, ഫാൻസ് ഷോ. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗംഭീരമായിട്ടുള്ള ഫ്ലക്സുകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ തുടരുമെന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം, തുടരുമെന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷമുള്ള സിനിമയാണ് ലാലേട്ടൻ്റെ അടുത്ത ബോക്സ് ഓഫീസ് തൂക്കി മറിക്കാൻ വന്നിട്ടുള്ള സിനിമ. അപ്പോൾ ഗംഭീര മഴയാണ്. മഴയൊന്നും വില വയ്ക്കാതെയാണ് സിനിമയ്ക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ്റെ സിനിമയാണ്, നമുക്കറിയാം. ഒരു ആവറേജ് അഭിപ്രായം വന്നാലും ബോക്സ് ഓഫീസ് ഏറ്റവും കൂടുതൽ തൂക്കി മറിക്കുന്ന ഒരാൾ കൂടിയാണ് ലാലേട്ടൻ. അപ്പോൾ ലാലേട്ടൻ്റെ സിനിമ ഹൃദയപൂർവ്വം കുറേ നാളുകളായി സത്യൻ അന്തിക്കാടുമായിട്ടുള്ള ഒരു സിനിമ തിയേറ്ററുകളിൽ വന്നിട്ട് അപ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഒരു സിനിമയായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് സിനിമയെക്കുറിച്ചിട്ടുള്ള നല്ല നല്ല വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളുടെ 700-ലധികം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒറ്റ സ്ക്രീനാണ് തൃശ്ശൂർ രാഗം തിയേറ്റർ. ജനഹൃദയങ്ങളിൽ എന്ന് പറയുന്ന പോലെ തന്നെ തൃശ്ശൂർ റൗണ്ടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ രാഗം. 4K digital സിനിമയാണ്, ഡോൾബി അറ്റ്മോസിൻ്റെ ക്യൂബ് 3D digital cinema. അപ്പോൾ രാഗത്തിലെ ഏറ്റവും പുതിയ സിനിമ ഹൃദയപൂർവ്വം. അപ്പോൾ ആദ്യത്തെ ഷോ ഇപ്പോൾ കളിക്കാൻ പോവാണ്. ഇന്ന് 5 ഷോയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഷോ ടൈമും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഗംഭീരമായിട്ടുള്ളൊരു കവാടങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് ലാലേട്ടൻ്റെ ഫാൻസുകാരെ. ഷോ ടൈം ഞാൻ കാണിച്ചു തരാം. ഷോ ടൈം 9 മണി. 5 ഷോ കൊടുത്തിട്ടുണ്ട്. 9 മണി, 12:15, 3:30, 7 മണി, 10:30-ന്. അങ്ങനെ 5 ഷോകളാണ് കൊടുത്തിരിക്കുന്നത്.